പ്രിയപ്പെട്ടവരെ, ജ്യോതിഷലോകത്ത് ശനിയെ നമ്മൾ ഏറ്റവും ശക്തനും എന്നാൽ ചിലപ്പോൾ ക്രൂരനുമായ ഒരു ഗ്രഹമായി കണക്കാക്കുന്നു. അതിന്റെ സാവധാനത്തിലുള്ള സഞ്ചാരം കാരണം ഓരോ രാശിയിലും ശനിയുടെ സ്വാധീനം ദീർഘകാലം നിലനിൽക്കാറുണ്ട്. ഏകദേശം 2.5 വർഷത്തിനു ശേഷം നമ്മുടെ ശനിദേവൻ വ്യാഴത്തിന്റെ സ്വന്തം രാശിയായ മീനത്തിലേക്ക് സംക്രമിച്ചിരിക്കുകയാണ്. 2027 വരെ ഈ രാശിയിൽ ശനി തുടരും. ഈ കാലയളവിൽ വിവിധ ഗ്രഹങ്ങളുമായി ശനി ചേരുമ്പോൾ പലതരം യോഗങ്ങൾ രൂപപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധനുമായി ശനി ചേർന്ന് അതിവിശിഷ്ടമായ കേന്ദ്രയോഗം രൂപീകരിക്കാൻ പോകുന്നു. ഇത് ചില രാശിക്കാർക്ക് അപ്രതീക്ഷിത ഭാഗ്യവും നേട്ടങ്ങളും കൊണ്ടുവരും. ജ്യോതിഷ കണക്കുകൾ പ്രകാരം ജൂൺ 9-ന് വൈകുന്നേരം പുലർച്ചെ 4 മണി കഴിഞ്ഞ് 16 മിനിറ്റിന് ശനിയും ബുധനും പരസ്പരം 90 ഡിഗ്രി കോണിൽ വരും. ഈ സമയത്ത് ശനി മീനത്തിലും ബുധൻ മിഥുനത്തിലുമായിരിക്കും. ഈ കേന്ദ്രയോഗം മൂലം മൂന്ന് രാശിക്കാർക്ക് വലിയൊരനുഗ്രഹം ലഭിക്കും. ഏതൊക്കെയാണിവയെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കേന്ദ്രയോഗം അക്ഷരാർത്ഥത്തിൽ ഭാഗ്യം കൊണ്ടുവരുന്ന ഒന്നായിരിക്കും. ശനി നിങ്ങളുടെ 11-ാം ഭാവത്തിലും ബുധൻ രണ്ടാം ഭാവത്തിലും വസിക്കുന്നതിനാൽ പല മേഖലകളിലും നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. പ്രധാനമായും വിദ്യാർത്ഥികൾക്ക് ഇത് ഒരു സുവർണ കാലഘട്ടമായിരിക്കും. പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും മനസമാധാനം അനുഭവിക്കാനും സാധിക്കും. ഇത് മാനസിക പിരിമുറുക്കം കുറയ്ക്കും. നിങ്ങളുടെ സംഭാഷണ ശൈലിയിലൂടെ പല കാര്യങ്ങളിലും വിജയം നേടാൻ കഴിയും. ജോലി ചെയ്യുന്നിടത്ത് നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കും. മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ വലിയ പുരോഗതിയുണ്ടാകും. സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകളും തെളിഞ്ഞുവരും. ജീവിതത്തിൽ വളരെക്കാലമായി നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്കും ഇതോടെ ഒരു അവസാനമുണ്ടാകും. മകരം രാശിക്കാർക്ക്. മകരം രാശിക്കാർക്ക് ശനിയുടെയും ബുധന്റെയും ഈ കേന്ദ്ര സംയോജനം വളരെ വളരെ ഗുണകരമാകും. ശനി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലും ബുധൻ ആറാം ഭാവത്തിലും നിൽക്കുന്ന സാഹചര്യത്തിൽ പല മേഖലകളിലും നിങ്ങൾക്ക് വലിയ വിജയം നേടാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയമുണ്ടാകും. പ്രത്യേകിച്ച് എഴുത്തുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവ് ധാരാളം നേട്ടങ്ങൾ കൊണ്ടുവരും. ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും കൈവരും. കുടുംബത്തോടൊപ്പം നല്ല സമയം ചെലവഴിക്കാൻ സാധിക്കും. അവിവാഹിതരായവർക്ക് വിവാഹാലോചനകൾ വരാനുള്ള സാധ്യതയുമുണ്ട്. കുംഭം രാശിക്കാർക്ക്. കുംഭം രാശിക്കാർക്ക് ഈ കേന്ദ്രയോഗം ഭാഗ്യകരമായിരിക്കും എന്നതിൽ സംശയമില്ല. നിങ്ങളുടെ രാശിയിൽ ശനി ശക്തമായ സ്വാധീനം ചെലുത്തുന്നതിനോടൊപ്പം ബുധന്റെ സാന്നിധ്യം നിരവധി പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നൽകും. ജീവിതത്തിൽ ദീർഘകാലമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വലിയ സാധ്യതയുണ്ട്. സമ്പാദിക്കുന്നതിലും വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും വലിയ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വസ്തു വാങ്ങുന്നതിലൂടെയും വിൽക്കുന്നതിലൂടെയും നല്ല ലാഭം നേടാൻ കഴിയും. കൂടാതെ പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ക്രമേണ ഇല്ലാതാകാനും സാധ്യതയുണ്ട്. ഈ കേന്ദ്രയോഗത്തിന്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജാതകത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ നിലയും ഇതിനെ സ്വാധീനിക്കും എന്നോർക്കുക. കൂടുതൽ വ്യക്തിപരമായ വിവരങ്ങൾ അറിയണമെങ്കിൽ ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും. നന്മകൾ നേരുന്നു.